മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. നാല് ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടേക്കും.
ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ ചേരുകയാണ്. ആർ കെ, ഈ ആം ആദ്മി പാർട്ടി, ഇന്ത്യ സഖ്യം ഒക്കെ പറയുന്നത് ഇതൊരു രാഷ്ട്രീയ വൈരമാണ്, തെരഞ്ഞെടുപ്പ് കാലത്ത് കേജ്രിവാളിനെ കൂടുതൽ സമയം ജയിലിലിടാനുള്ള ഒരു തന്ത്രമാണ് എന്നൊക്കെ പറയുമ്പോഴും വീണ്ടും ഈ കസ്റ്റഡി കാലാവധി നീട്ടുക എന്നൊരാവശ്യമാണല്ലോ ഇ ഡി ഉന്നയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടുമാണ് ക്രിസ്റ്റീന, ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന നടപടികൾ ഈ അരവിന്ദ് കെജ്രിവാൾ കേസിന്റെ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന വിധത്തിൽ ഒരു നിഗമനം കോടതിയുടെ മുന്നിൽ ജനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അരവിന്ദ് കെജ്രിവാൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, വിവരങ്ങൾ മറച്ചുവെക്കുന്നു, അദ്ദേഹത്തിന്റെ ഫോണുകൾ അടക്കമുള്ള ഉപകരണങ്ങൾ നശിപ്പിച്ചത് ഇതിന് തെളിവാണ്. ആപ്പിളിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായം അടക്കം മേടിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കൂട്ടുപ്രതികളുമായിട്ട് ഇരുത്തി ഒപ്പമിരുത്തി ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്. തെളിവ് നശിപ്പിക്കാനായിട്ട് നടന്ന ശ്രമം ഇതിനനുബന്ധമായിട്ട് ഇ ഡി ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് മറ്റു ചില നടപടികളിലേക്ക് ഈ കേസിന്റെ ഭാഗമായിട്ട് അരവിന്ദ് കെജ്രിവാളിനെ നയിക്കുക എന്ന നിയമപരമായിട്ടുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ കൂടിയൊരു പ്രതിഫലനമാകും ഒരുപക്ഷെ ഇന്ന് റോസ് അവന്യൂ കോടതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തെ കൂടുതൽ ദിവസം ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. ഇ ഡി കസ്റ്റഡിയിലുള്ള കാലാവധി അവസാനിക്കുകയാണ്. ആ കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ നാല് ദിവസമെങ്കിലും കസ്റ്റഡിയിൽ കൂടുതലായി തങ്ങൾക്ക് വിട്ടു നൽകണം എന്ന ആവശ്യം ഇ ഡി ഉന്നയിക്കുമെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. കെ കവിതയെയും ഇന്ന് സമാനമായിട്ട് അവരുടെ ജുഡീഷ്യൽ കസ്റ്റഡിയുടെ കാലാവധി ഇന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് അവരുള്ളത്. അവർ ജാമ്യാപേക്ഷയിൽ ഈ സമർപ്പിച്ചിട്ടുണ്ട്. ആ ജാമ്യാപേക്ഷയും ഇന്ന് റോസ് അവന്യൂ കോടതി പരിഗണിക്കുന്നുണ്ട്. അവർ പറയുന്നത് മകന്റെ പരീക്ഷയടക്കം ചൂണ്ടിക്കാട്ടിയാണ് അവർ അവരുടെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ട് കേസുകളും ഇന്ന് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും.
റൈറ്റ്,
രണ്ട് കേസുകളും മദ്യനയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലായിരിക്കും.
അതെ,
നമുക്കറിയാൻ സാധിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കി സി ബി ഐയും രംഗത്തുണ്ട് എന്നുള്ളതാണ്. ഈ ഇ ഡി കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് സി ബി ഐ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി, റൈറ്റ്. ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.